നമുക്ക് വെണ്ടക്ക മുളകിട്ടത് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടുള്ള എണ്ണയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടും പൊട്ടി വരട്ടെ. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരിതാണ്. ഉള്ളി വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം, പക്ഷെ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വെണ്ടക്ക മുളക് ഇട്ടതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. മുളി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് സ്കിപ്പായതാണ്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വേവണം കേട്ടോ. അടിപൊളി കറി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ കേട്ടോ. അടിപൊളിയാണത്, സൂപ്പറാണ്. ഇത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇത് ചോറിനൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ. വേറെ ഒന്നും ആവശ്യമില്ല അതിൻ്റെ കൂടെ. മീനില്ലെങ്കിലൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വെണ്ടക്ക മുളക് കറി, വെണ്ടക്ക പുളി മുളകും സൂപ്പറാണ്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.